അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എല്ലാവർക്കും സുഖാണെന്ന് കരുതാണ്. സന്തോഷത്തിനും റാഹത്തിനും സമാധാനത്തിനും വേണ്ടി പടച്ചവനോട് ദുആ ചെയ്യാണ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താണെങ്കിലും ഞാൻ കൂടുതൽ ആമുഖമൊന്നും നീട്ടി പരത്തി പറയണില്ല, ജസ്റ്റ് പെട്ടെന്ന് വിഷയത്തിൽ കിടക്കുക. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലേ നമ്മളോട് പറയുന്നുണ്ട്, നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്, പത്തെണ്ണം പത്തെണ്ണത്തെ തടയും. പറഞ്ഞത് മനസ്സിലായോ? പത്ത് സൂറത്തുകളുണ്ട്. ആ പത്ത് സൂറത്തുകൾ പത്ത് പ്രയാസങ്ങൾക്കുള്ള പരിഹാരമാണ്, അല്ലെങ്കിൽ പത്ത് പ്രയാസങ്ങളെ തടയും, പത്ത് പ്രതിസന്ധികളെ അകറ്റുന്നു. ഇപ്പോൾ മനസ്സിലായോ? എന്താണെങ്കിലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്ത് സൂറത്തുകളും ആ പത്ത് സൂറത്തുകൾ തടയുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളുമാണ് ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ഈ നന്മകൾ മനസ്സിലാക്കുക, ഈ നന്മകൾ ലൈഫിൽ പകർത്താൻ തുടർത്താൻ ശ്രമിക്കുക. നമുക്കെല്ലാവർക്കും പടച്ചോന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താണെങ്കിലും ഈ പറയാൻ പോകുന്ന പത്ത് സൂറത്തുകൾ നമുക്ക് സുപരിചിതമായിട്ടുള്ള, നമുക്കിടയിൽ വളരെ പ്രചാരം നേടിയ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇതിലെ ഏകദേശ സൂറത്തുകളൊക്കെ നമ്മൾ ഡെയിലി ചൊല്ലുന്ന സൂറത്തുകളൂടെയാണ്. അത്രത്തോളം വെൽ നോണും ഫേമസും ആയിട്ടുള്ള സൂറത്തുകൾ തന്നെയാണ് ഈ പത്ത് സൂറത്തുകൾ. ഏതെങ്കിലും അറിയാത്ത സൂറത്തുകളാണെന്ന് കരുതണ്ട. എന്താണെങ്കിലും ഞാൻ നീട്ടിപ്പരത്തിയൊന്നും പറയണില്ല. നിങ്ങൾ വേഗം എന്ത് ചെയ്യുക, ബാക്കിയുള്ള വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്യുക, വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കുക. ഈ പത്ത് സൂറത്തുകൾ അത്രത്തോളം അത്രത്തോളം പ്രാധാന്യമുണ്ട് നമ്മുടെ ലൈഫിൽ. നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചാലേ ഇതിലൂടെ ലഭിക്കാത്ത അല്ലെങ്കിൽ ഇതിലൂടെ നേടാൻ കഴിയാത്ത ഒരു ഫലമില്ല. അത്രത്തോളം പവിത്രമായിട്ടുള്ള സൂറത്തുകൾ. എന്താണെങ്കിലും വിഷയത്തേക്ക് വരാം. ഒരിക്കൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പത്തെണ്ണം പത്തെണ്ണത്തെ തടയും. അതിൽ ഒന്നാമത്തെ സൂറത്ത് പറയുന്നത് സൂറത്തുൽ ഫതഹാണ്. അള്ളാഹുവിൻ്റെ കോപത്തെ തടുക്കും. അള്ളാഹിൻ്റെ ഗളബ് ഉണ്ടാവില്ല, അള്ളാഹു നമുക്ക് കോപിക്കൂല, അല്ലെങ്കിൽ അള്ളാഹിൻ്റെ കോപം നമുക്കുണ്ടാവില്ല നമ്മൾ സൂറത്തുൽ ഫതഹ് പതിവാക്കിയാൽ. സൂറത്തു യാസീനാണ് രണ്ടാമത്തെ. അന്ത്യനാളിലെ ദാഹത്തെ തടുക്കും. നമുക്കറിയാം, ഒരു ചാണകലെ സൂര്യൻ കത്തി ജ്വലിക്കുമ്പോൾ ആ ഒരവസ്ഥ എത്ര ഭയാനകമായിരിക്കൂലേ. ആ ഒരു അവസരത്തിലൊന്നും നമുക്ക് ദാഹമില്ലാണ്ട് നല്ല റാഹത്തായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിലേ നമ്മൾ സൂറത്ത് യാസീന് പാരായണം ചെയ്യുക. അപ്പോൾ അന്ത്യനാളിലെ ദാഹമൊന്നും ഉണ്ടാവില്ല. മൂന്ന്, സൂറത്ത് ദുഹാൻ, അന്ത്യനാളിലെ ഭയാനകതയെ തടുക്കും. ഒരുപാട് അഹ്വാലുകൾ വരാനുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരാനുണ്ടല്ലോ അന്ത്യനാളിൽ, ഒരുപാട് പ്രതിസന്ധികൾ. ആ പ്രതിസന്ധികളിൽ നിന്ന്, അതിൻ്റെ ഭയാനകതകളിൽ നിന്ന് പടച്ചോ നമ്മളെ കാക്കും സൂറത്ത് ദുഖാന് പാരായണം ചെയ്താൽ. നാല്, സൂറത്തുൽ വാഖിഅ, പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ദാരിദ്ര്യത്തെയും കഷ്ടപ്പാടുകളെയും തടുക്കും. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദാരിദ്ര്യം, അതുപോലെ കടങ്ങൾ കൊണ്ടുള്ള പ്രയാസം, ജോലിയില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നം, ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരമാണ് ശരിക്കും സൂറത്തുൽ വാഖിയ. അഞ്ച് സൂറത്തുൽ മുൽക്ക് ഖബർ ശിക്ഷയെ തടുക്കും. ഖബറിൽ ശിക്ഷ ഉണ്ടാവില്ല. മുൻകർ നക്കീർ ശിക്ഷിക്കാൻ വരുന്ന സമയത്ത് നമുക്ക് ഷഫിയായിട്ട്, നമുക്ക് ശുപാർശകനായിട്ട് നമ്മൾ ചൊല്ലിയ സൂറത്തുൽ മുൽക്ക് വരും. എന്നെ ഡെയിലി പാരായണം ചെയ്തവനാണ്, പാരായണം ചെയ്തവളാണ് ഇവരെ അല്ലെങ്കിൽ ഇവളെ അല്ലെങ്കിൽ ഇവനെ ശിക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ട്. വഫഖനല്ലാഹ്. ആറാമത്തത് സൂറത്തുൽ കൗസർ എതിരാളിയെ തടുക്കും. നമുക്കെതിരെ ആര് എന്ത് കുതന്ത്രം എന്നിട്ടും കാര്യമില്ല. സിഹിറുകൊണ്ടാണെങ്കിലും കണ്ണേറ് കൊണ്ടാണെങ്കിലും നാവേറ് കൊണ്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്കതൊന്നും ഏൽക്കൂല. ഈ സൂറത്ത് പതിവാക്കുന്നവരെ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ തൊടാതെ അങ്ങോട്ട് മാറിപ്പോകും. അത്ര പവറാണ് സൂറത്തുൽ കൗസറിന്. ഏഴ് സൂറത്തുൽ കാഫിറൂൻ മരണസമയം ശൈത്താനെ തടുക്കും. സൂറത്തുൽ കാഫിറൂന പാരായണം ചെയ്യുന്ന ആളുകൾക്ക് മരണസമയത്ത് നല്ല റാഹത്തായിരിക്കും. ഇബ്ലീസ് കൂസിനെക്കാട്ടിൽ നമ്മൾ പാടാറുണ്ടല്ലോ ബദർമാലിയിലൊക്കെ മജ്ലിസ് നൂറിലൊക്കെ, ഭയങ്കര ഒരു എന്താ പറയുക അത്രയും ഡേഞ്ചറായിട്ടുള്ളൊരവസ്ഥയാണ് ശരിക്കും മരണത്തിൻ്റെ ആ ഒരു അവസാന മൊമെൻറ്റ്. ആ സമയത്ത് നമ്മുടെ ഈമാൻ തെറ്റിക്കാൻ ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി പല രീതിയിൽ പല വേഷത്തിൽ വരും. പക്ഷേ സൂറത്തുൽ കാഫിറൂനെ നമ്മൾ പാരായണം ചെയ്യുന്നുണ്ടെങ്കിൽ ഓൻ്റെ ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ അവൻ്റെ ആ വേഷമാറ്റങ്ങൾ ഏതന്നെയാണെങ്കിലും ഇതൊക്കെ പടച്ചോ നമുക്ക് കാവൽ തരും. എട്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസാണ്, കാപഡ്യത്തെ തടുക്കും. ഒമ്പതാമത്തെ സൂറത്ത് surath falaq അസൂയയെ തടുക്കും. പത്താമത്തെ surath nas വസ്വാസിനെ തടുക്കും. ശരിക്കും വസ്വാസ് എന്നുള്ളത് ഷെയ്ത്താനിൽ നിന്നുള്ളതാണ്. ആ വസ്വാസിൽ നിന്ന് രക്ഷ ലഭിക്കും ശരിക്കും surath nas നമ്മൾ ഡെയിലി പതിവാക്കുകയാണെങ്കിൽ. ഖൈറിലായി ഈ ലോകത്തു നിന്നും വിട പറയാനുള്ള ഭാഗ്യം പടച്ചോ നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.